സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ബോളിവുഡിൽ ഹിറ്റുകൾ സൃഷ്ടിച്ച നടനാണ് amir khan. അമീർ ഖാന് ഫാൻസ് ലെവൽ വളരെ കൂടുതലാണ്. അമീർ ഖാനും ഭാര്യയും തമ്മിലുള്ള ഡിവോഴ്സ് വാർത്ത ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അമീർ ഖാന്റെ മൂത്ത മകളാണ് irakhan. സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഇറ. കഴിഞ്ഞ ബർത്ത്ഡേ പാർട്ടിക്ക് ഇറ ധരിച്ച വസ്ത്രത്തിനെതിരെ നിരവധി വിമർശനങ്ങളാണ് വന്നത്. ബിക്കിനിയായിരുന്നു ഇറയുടെ പിറന്നാൾ വേഷം. ആ ദിവസത്തിൽ ഒരു പയ്യനുമൊത്ത് കെട്ടിപ്പിടിച്ചുള്ള ഫോട്ടോയും irakhan സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നു. ഇറ ഖാന്റെ കാമുകനാണെന്ന തരത്തിലുള്ള നിരവധി ഗോസിപ്പുകളാണ് അന്ന് സോഷ്യൽ മീഡിയയിൽ വന്നത്. നുപൂർ എന്നാണ് അയാളുടെ പേര്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നുപൂറിന്റെയും ഇറ ഖാന്റെയും വിവാഹം നടന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിന്റെ ഫോട്ടോസും വീഡിയോസും എല്ലാ ചാനലുകളും ഏറ്റെടുത്തിട്ടുണ്ട്. തന്റെ മകളുടെ വിവാഹം മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് amir khan നടത്തിയത്. വരുന്ന എല്ലാ ഗസ്റ്റിനെയും സ്വീകരിക്കുന്നതും amir khan തന്നെയാണ്. വിവാഹ പരിപാടിയിൽ അമീർ ഖാന്റെ മുൻ ഭാര്യയും എത്തിയിട്ടുണ്ട്. ഒരു ചുംബനം കൊടുത്തിട്ടാണ് amir khan ഭാര്യയെ സ്വീകരിക്കുന്നത്. എന്നാലിപ്പോൾ ആളുകൾ ചർച്ച ചെയ്യുന്നത് വിവാഹ ദിവസത്തിൽ മണവാളനും മണവാട്ടിയും ധരിച്ച വേഷത്തെക്കുറിച്ചാണ്. മറ്റ് താരങ്ങളുടെയും മക്കളുടെയും വിവാഹത്തെ അപേക്ഷിച്ച് വളരെ സിമ്പിളായാണ് irakhan വിവാഹവേഷം ധരിച്ചിരിക്കുന്നത്. സാധാരണയായി ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ചെരുപ്പാണ് irakhan തന്റെ വിവാഹത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, വിവാഹ പാർട്ടിയുടെ ഒരു വേളയിൽ മണവാളൻ നുപൂർ ഷോർട്സും ബനിയനും ധരിച്ചുകൊണ്ടാണ് സ്റ്റേജിലേക്കെത്തുന്നത്. വേറിട്ട ഈ കാഴ്ച കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇവരുടെ ആരാധകർ.